ഖത്തറിൽ ഇന്ന് നടന്ന AFC Asian cup മത്സരം ഇന്ത്യൻ ആരാധകർക്ക് വീണ്ടും ഒരു ദുരന്ത സ്മരണയായി മാറിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയോടേറ്റ പരാജയം മറന്ന് ഉസ്ബെക്കിസ്ഥാനെതിരെ ഗംഭീര പോരാട്ടം നടത്തുവാനും കുറഞ്ഞതൊരു സമനിലയെങ്കിലും പിടിച്ചു മുന്നോട്ടുള്ള സാധ്യതകൾ സജീവമാക്കുവാനും ഇറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ തിരിച്ചടിയേറ്റു. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് ഇന്ത്യ ഉസ്ബെക്കിസ്ഥാനോട് ദയനീയമായി പരാജയപ്പെടുന്ന രംഗമാണ് ഇന്ന് കാണുവാൻ സാധിച്ചത്. ഇന്ത്യൻ പ്രതിരോധത്തെ പൊളിച്ചകത്ത് കയറിയ ഉസ്ബെക്കിസ്ഥാൻ സ്ട്രൈക്കർ ഫയാസുള്ള 4-ാം മിനിറ്റിൽ ഇന്ത്യയെയും ഇന്ത്യൻ ആരാധകരെയും നിശബ്ദരാക്കിക്കൊണ്ട് അതിശക്തമായ പ്രഹരമേൽപ്പിച്ചുകൊണ്ട് സംഹാരതാണ്ഡവം തുടങ്ങുകയായിരുന്നു. ഒന്നിനു പിന്നാലെ ഒന്ന് എന്ന വണ്ണം അടുത്ത 9-ാം മിനിറ്റിൽ വീണ്ടും അതിശക്തമായ ഒരു ആക്രമണവുമായി മുന്നേറുന്നു. ഇന്ത്യൻ ആരാധകരെ വീണ്ടും ഞെട്ടിക്കുവാനുള്ള പരിശ്രമത്തിൽ നിന്നും ഉസ്ബെക്കിസ്ഥാനെ പിന്തിരിച്ചത് ഗോളിയായിരുന്നു. അതിശക്തമായൊരു ഷോട്ടിനെ ഫലപ്രദമായി പ്രതിരോധിച്ചുകൊണ്ട് ആ മുന്നേറ്റത്തെ ഗുർപ്രീത് സിംഗ് സന്ധു ഉജ്ജ്വലമായി പ്രതിരോധിച്ചു. കളിയുടെ ആരംഭ നിമിഷങ്ങൾ മുതൽ തന്നെ ഉസ്ബെക്ക് താരങ്ങൾ അതിശക്തമായ മുന്നേറ്റങ്ങൾ നടത്തിയപ്പോൾ കളിക്കുവാൻ ബോൾ ലഭിക്കാതെ ഏകദേശം 12 മിനിറ്റ് വരെയോളം ഇന്ത്യൻ താരങ്ങൾ പ്രതിരോധത്തിൽ മാത്രം ശ്രദ്ധയൂന്നുന്ന ഒരു ഗതികെട്ട കാഴ്ച കൂടി നമുക്ക് കാണേണ്ടി വന്നു. പക്ഷേ 12-ാം മിനിറ്റിന് ശേഷം ബോൾ വീണ്ടെടുത്ത് മുന്നേറുവാൻ തുടങ്ങിയ ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളെയും കടക്കൽ തന്നെ പ്രതിരോധിക്കുന്ന ഉസ്ബെക്ക് മുന്നേറ്റ നിരയെയും കാണുവാൻ കഴിഞ്ഞു. ഒരു വിധത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഇന്ത്യൻ കായിക താരങ്ങളുടെ കായികക്ഷമത അതൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. കാരണം വിദേശ താരങ്ങൾക്കൊപ്പം പിടിച്ചു നിൽക്കുവാനും അവരുടെ വേഗതയ്ക്കൊപ്പം എത്തുവാനും കഴിയാത്ത ഇന്ത്യൻ മുന്നേറ്റ നിര ഒരു വലിയ നാണക്കേടായി മാറുന്ന കാഴ്ചയാണ് പിന്നെ കാണുവാൻ സാധിച്ചത്. ഇതിനിടയിൽ 21-ാം മിനിറ്റിൽ അവർ വീണ്ടും ഇന്ത്യൻ പ്രതിരോധം അതിൽ പൊളിച്ചു. ഇക്കുറി ഉസ്ബെക്കിസ്ഥാനു വേണ്ടി ഗോൾ വല ചലിപ്പിച്ചത് സെർഗിയോ ആയിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ ആദ്യ പകുതിയിൽ വീരോചിതമായി പൊരുതി നിന്ന ടീം ഇന്ത്യയെ ഉസ്ബെക്കിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ തന്നെ ചിതറിച്ചു കളഞ്ഞു എന്ന് വേണം പറയുവാൻ. പക്ഷേ ഇടയിൽ വീണ് കിട്ടിയ ചില അപൂർവ അവസരങ്ങളിൽ ഉസ്ബെക്ക് ഗോൾ മുഖത്തെ ഉജ്ജ്വലമായി പാഞ്ഞു കയറിയ ഇന്ത്യ ഏത് സമയത്തും ഒരു സ്ഫോടനം നടത്തും എന്ന് തോന്നിച്ചുവെങ്കിലും ഒന്നും കൃത്യമായി കണക്ട് ചെയ്യുവാൻ കഴിഞ്ഞില്ല. നിർഭാഗ്യം ഇന്ത്യയെ അത്രമാത്രം ആഴത്തിൽ ഗ്രസിച്ചിരുന്നു. തുടർന്ന് ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ 48-ാം മിനിറ്റിൽ ഉസ്ബെക്കിസ്ഥാൻ വീണ്ടും ഇന്ത്യയുടെ വല കുലുക്കിക്കൊണ്ട് അടുത്ത ഒരു പ്രഹരം കൂടി ഏൽപ്പിച്ചിട്ടാണ് വിശ്രമിക്കുവാൻ വേണ്ടി കടന്നുപോയത്. ഇക്കുറി നസറുള്ള എന്ന താരമാണ് ഇന്ത്യക്കെതിരെ കനത്ത ആഘാതമേൽപ്പിച്ചത്. 3-0 എന്ന അവസ്ഥയിൽ ഇടവേളയ്ക്ക് പിരിഞ്ഞതിന് ശേഷം മടങ്ങി വന്ന ഇന്ത്യ അതിശക്തമായി മുന്നേറുന്ന കാഴ്ചകൾ പിന്നീട് കാണുവാൻ കഴിഞ്ഞു. പക്ഷേ മുൻപ് പറഞ്ഞതുപോലെ നിർഭാഗ്യം തന്നെയാണ് ഒരു ഗോള് പോലും പിറക്കുവാൻ കഴിയാതെ പോയതിന്റെ കാരണം. ഇടവേളയ്ക്ക് ശേഷം ആ ഗ്രൗണ്ട് ഉണർന്നു തന്നെ ഇന്ത്യയുടെ അതിശക്തമായൊരു മുന്നേറ്റം കണ്ടുകൊണ്ടാണ്. ഗോളെന്നുറപ്പിച്ച അതിശക്തമായൊരു ആക്രമണത്തെ ഇക്കുറി ഗോളിക്ക് പകരം ഗോൾ പോസ്റ്റാണ് നിർവീര്യമാക്കി കളഞ്ഞത്.
തുടർന്ന് കളിയുടെ 72-ാം മിനിറ്റിൽ ഒരു കോർണർ ലഭിക്കുന്നുണ്ട്. ആ കോർണറിൽ ഉജ്ജ്വലമായൊരു ഹെഡർ പിറക്കുകയാണ്. ആ ഹെഡറും ഉസ്ബെക് ഗോൾ കീപ്പർ അവിശ്വസനീയമായ വിധത്തിൽ തട്ടിയകറ്റുമ്പോൾ ഇന്ത്യയുടെ പതനം സമ്പൂർണ്ണമാവുകയായിരുന്നു. കളിയുടെ പ്രാരംഭ നിമിഷങ്ങളിൽ ബോൾ കൈവശം കിട്ടുവാൻ വേണ്ടി കാത്തിരുന്ന ഇന്ത്യ 75-ാമെന്ന മിനിറ്റ് പിന്നിടുമ്പോഴേക്കും 55% ബോൾ പൊസഷൻ സമ്പാദിച്ചു. പക്ഷേ ഗോളെന്നുറപ്പിച്ച പല മുന്നേറ്റങ്ങളും കൂട്ടപ്പൊരിച്ചിലുകളും എല്ലാം നിർഭാഗ്യമെന്ന വൻമതിൽമേൽ തട്ടിച്ചിതറിപ്പോവുകയായിരുന്നു. ഒടുവിൽ നാലാമത്തെ ഗോൾ എന്ന് തോന്നിച്ച ഉജ്ജ്വലമായൊരു ഷോട്ട് ഭാഗ്യം കൊണ്ട് ഇന്ത്യൻ ക്രോസ് ബാറിൽ തട്ടി അകന്നു പോവുകയായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ ഇതിനേക്കാൾ ഗതികെട്ടൊരവസ്ഥയിൽ തലകുനിച്ച് മടങ്ങേണ്ടി വന്നേനെ ഇന്ത്യക്ക്. ഉസ്ബെക്കിസ്ഥാൻ താരങ്ങളുടെ കായികക്ഷമതയ്ക്ക് മുൻപിലും അവരുടെ പോരാട്ട വീര്യത്തിന് മുൻപിലും ഇന്ത്യ അടിയറവ് പറയുന്ന കാഴ്ചയാണ് വീണ്ടും നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. വീണ്ടും ആഴത്തിലുള്ള പുനഃപരിശോധനകൾ ഈ ടീമിന്റെ മേൽ നടത്തേണ്ടത് ആവശ്യമുണ്ട് എന്നുള്ളത് കോച്ചിനോടും ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനോടും ആവർത്തിച്ച് സംസാരിക്കുന്ന ഒരു പരാജയം കൂടിയാണ് നമ്മുടെ മുൻപിൽ ഇന്ന് കാണുവാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്ത്യൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആരാധകരായ നമുക്ക് ഈ ശാപകരമായ അവസ്ഥയിൽ നിന്നും ടീമിനൊരു മോക്ഷം ലഭിക്കുന്നത് കാണുവാൻ വേണ്ടി വീണ്ടും പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.